നാട്ടിൽ വന്നിട്ട് ഫസ്റ്റ് ഡേ തന്നെ രാവിലെ ഉറക്കം എണീറ്റ് അമ്മുമ്മയുടെ കൂടെ റബ്ബറും പാലെടുക്കാൻ പോവാണ് കേട്ടോ. ഇതാണ് അമ്മുമ്മ പാലെടുക്കാൻ പോകുമ്പോഴുള്ള ഔട്ട്ഫിറ്റ്. ഇതേപോലെ കാടും കുന്നും താണ്ടി വേണം ഞങ്ങളുടെ റബ്ബറും തോട്ടത്തിൽ പോവാനായിട്ട്. ഞാനും അമ്മയും അമ്മുമ്മയും അനിയത്തിയും ഞങ്ങൾ കുടുംബത്തോടെ പാലെടുക്കാൻ പോവാണ്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ റബ്ബറും തോട്ടം. അതിരാവിലെ വേറൊരാൾ വന്നിട്ടാണ് റബ്ബർ മരം വെട്ടുന്നത്. ഒരു 9:30 10 മണിയൊക്കെ ആകുമ്പം ഇത് ഇത്രയൊക്കെ നിറഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് ആ ടൈമിൽ നമ്മൾ പോയി പാലെടുക്കും. കണ്ടില്ലേ, ഇതേപോലെ എല്ലാ മരത്തു നിന്നും നമ്മൾ പോയി പാലെടുക്കും. ഇത് കണ്ടാൽ കുടിക്കാനൊക്കെ തോന്നും, പക്ഷെ കുടിക്കുകയേ ചെയ്യരുത്. ഇന്ന് ഞങ്ങൾ എല്ലാവരും പാലെടുക്കാൻ പോയോണ്ട് തന്നെ ഷടപടേ ഷടപടേന്ന് എല്ലാത്തിനും പാലെടുത്ത് തീർന്നു. ഇത് കയ്യിലൊക്കെ ആയാലും പോകാൻ ഭയങ്കര പാടാണ് കേട്ടോ. പിന്നെ ഇതിന്റെ സ്മെല്ല് 10 വെള്ളത്തിൽ കഴുകിയാലും പോകത്തില്ല. അങ്ങനെ പാലെല്ലാം എടുത്തതിന് ശേഷം നമ്മൾ അതെല്ലാം കൊണ്ട് അമ്മൂമ്മയുടെ വീട്ടിലേക്ക് പോയി. ഇതിങ്ങനെ നമ്മൾ ഓരോരോ ഡിഷിലാക്കി ഒഴിച്ച് വെക്കും. കുറച്ച് ആസിഡും വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ടാണ് വെക്കുക. ഷീറ്റ് ഉറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇന്ന് 6 ഷീറ്റ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇതിന്റെ ബാക്കി പ്രോസസ്സ് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാ.